ഓം ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം എൺപത്താറ് ശ്ലോകം ഒമ്പത് പത്ത് പതിനൊന്ന്. പീതാംബരം കരവിരാജിത ശംഖചക്രകമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം ഒമ്പത്. യുദ്ധാദോ തീർത്ഥഗാമീ സഖലു ഹലധരോ നൈമിഷക്ഷേത്രമൃച്ഛൻ അപ്രത്യുദ്ധായീ സൂതാക്ഷയകൃത സുതം തൻ പദേ കൽപ്പയിത്വാ യജ്ഞഗ്നം ബല്വലം പർവണീ പരിദളയൻ സനാതതീർത്ഥോരണാന്തേ സംപ്രാപ്തോ ഭീമദുര്യോധനാരണമശനം അശമം വീക്ഷ്യയാതാ പുരീം തേ. അന്വയം അർത്ഥം. യുദ്ധാദൗ യുദ്ധാരംഭത്തിന് മുമ്പേ, തീർത്ഥഗാമി തീർത്ഥമാടാൻ പോയ, സഹ ആ, ഹലധര ഖലു ബലരാമനാകട്ടെ, നൈമിഷക്ഷേത്രം നൈമിഷാരണ്യത്തിൽ ഋച്ഛൻ ചെന്നു ചേർന്നവനായും അപ്രത്യുദ്ധായി സൂതക്ഷയകൃത് എണീറ്റു ബഹുമാനിക്കാതിരുന്ന സൂതനെ കൊന്നവനായും അഥ അതിനുശേഷം സുതം സൂതന്റെ മകനെ തത്പദേ സൂതന്റെ സ്ഥാനത്തെ കൽപ്പയിത്വ അവരോധിച്ചിട്ട് പർവണി വാവ് ദിവസം യജ്ഞഗ്നം യജ്ഞത്തെ നശിപ്പിക്കുന്നവനായ ബല്വലം ബല്വലനെ പരിദലയൻ കൊന്നവനായി സ്നാതതീർത്ഥ തീർത്ഥസ്നാനം ചെയ്ത് രണാന്തേ യുദ്ധാവസാനമായപ്പോൾ സംപ്രാപ്ത വന്നവനായി ഭീമ ദുര്യോധന രണം ഭീമ ദുര്യോധനന്മാരുടെ യുദ്ധം അശമം തീരാത്തതായി വീക്ഷ്യ കണ്ടിട്ട് തേ അങ്ങയുടെ പുരിയും പുരത്തിലേക്ക് ദ്വാരകയിലേക്ക് യാത പോയി. ഹരി ഓം. സാരം. കുരുക്ഷേത്രത്തിൽ കുരുപാണ്ഡവ യുദ്ധം നടക്കുമെന്ന് തീർച്ചയായപ്പോൾ ബലരാമൻ തീർത്ഥയാത്രയ്ക്കായി പോയി. സരസ്വതി തുടങ്ങിയ തീർത്ഥങ്ങളിൽ സ്നാനം ചെയ്തു. നൈമിഷാരണ്യത്തിലെത്തി. അപ്പോൾ തന്നെ കണ്ടിട്ട് എണീറ്റ് ബഹുമ ബഹുമാനിപ്പിക്കാതിരുന്ന രോമഹർഷണൻ എന്ന സൂതനെ കൊന്നു. മുനിമാരുടെ നിർദ്ദേശപ്രകാരം രോമഹർഷണന്റെ പുത്രനായ ഉഗ്രശ്രവസിനെ തലസ്ഥാനത്തെ പ്രതിഷ്ഠിച്ചു.
ഭഗവത് കഥാകഥനത്തിന് നിയോഗിച്ചു. പിന്നീട് വാവുതോറും എത്തി ഋഷിമാരുടെ യാഗം മുടക്കുന്ന ബല്വലൻ എന്ന അസുരനെ കൊന്നിട്ട് കൗശികി തുടങ്ങിയ തീർത്ഥങ്ങളിൽ സ്നാനം ചെയ്തു. യുദ്ധാവസാനത്തിൽ കുരുക്ഷേത്രത്തിലെത്തിയപ്പോൾ ഭീമ ദുര്യോധനന്മാർ തമ്മിൽ നടക്കുന്ന ഗദായുദ്ധം കണ്ട് അതിനു ശമനമുണ്ടാകാത്തതറിഞ്ഞ് നേരെ ദ്വാരകാപുരിയിലേക്ക് പോയി. ഹരി ഓം. ഓം ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം പത്ത്. സംസുപ്ത ദ്രൗപദേയക്ഷവണഹതദിയം ദ്രൗണീമേത്യതൊന്നുക്ത്വാം തന്മുക്തം ബ്രാഹ്മമസ്ത്രം സമഹൃതാ വിജയോ മൗലിരത്നം ജജഘ്രേ ഉച്ചിത്തേ പാണ്ഡവാനാ പുനരവിജ വിശുദ്ധ്യുത്തരാ ഗർഭമസ്ത്രേ രക്ഷൻ അങ്കുഷ്ടമാത്രകില ജഡരം അഗാചക്രപാണിൻ വിഭൂത്വം. അന്വയം അർത്ഥം. സംസുപ്ത ദൗദേയ ക്ഷപണഹതതിയം നല്ലവണ്ണം ഉറങ്ങിക്കിടന്ന പാഞ്ചാലിയുടെ മക്കളെയും ധൃതരാഷ്ട്രനെയും കൊന്ന മൂഢബുദ്ധിയോടുകൂടിയവനായ ദ്രൗണിയും അശ്വത്ഥാമാവിനെ ഏത്യ പ്രാപിച്ചിട്ട് തന്മുക്തം അവൻ പ്രയോഗിച്ച ബ്രഹ്മാ ബ്രഹ്മമസ്ത്രം ബ്രഹ്മാസ്ത്രത്തെ ത്വതുക്തം തുതുക്ത്യ അങ്ങയുടെ വാക്കനുസരിച്ച് വിജയ അർജുനൻ സമഹൃത ഉപസംഹരിച്ചു. മൗലിരത്നം ച അശ്വത്ഥാമാവിൻ്റെ ശിരോരത്നവും ജഘ്രേ അപഹരിച്ചു. പാണ്ഡവാനാം പാണ്ഡവന്മാരുടെ ഉച്ചിത്യൈ വംശനാശത്തിനായി കൊണ്ട് പുനരവി വീണ്ടും തും അങ്ങ് അസ്ത്രേ അസ്ത്രം ഉത്തരാഗർഭം ഉത്തരയുടെ ഗർഭത്തെ വിശതി പ്രവേശിച്ചപ്പോൾ രക്ഷൻ രക്ഷിക്കുന്നതിനായി പ്രഭു പ്രഭു തും അവിടുന്ന് അങ്കുഷ്ടമാത്ര തള്ളവിരൽ പെരുവിരൽ തള്ളവിരൽ പരുവത്തിൽ ചക്രപാണി ചക്രധരനായി ജഡര ഉത്തരയുടെ വയറ്റിനെ അഗാകില പ്രാപിച്ചുവല്ലോ. ഹരിവു. സാരം. സുഖസുഷുപ്തിയിൽ ലയിച്ചു കിടന്ന പാഞ്ചാലിപുത്രന്മാരെയും ധൃഷ്ടനെയും രാത്രിയുടെ മധ്യയാമത്തിൽ ദ്രോണപുത്രനായ അശ്വത്ഥാമാവ് വധിച്ചു. വിവരമറിഞ്ഞു ഭീമനും അർജുനനും ഓടിയെത്തി. പിന്നാലെ അശ്വത്ഥാമാവും അർജുനനും ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചു. ഭഗവാന്റെ വാക്കുകേട്ട അർജുനൻ പ്രപഞ്ചനാശം ഒഴിവാക്കാൻ ബ്രഹ്മാസ്ത്രത്തെ സംഹരിച്ചു. പാണ്ഡവരുടെ വംശത്തിൻ്റെ നാശത്തിനായി അശ്വത്ഥാമാവ് ബ്രഹ്മാസ്ത്രം ഉത്തരാഗർഭം ലക്ഷ്യമാക്കി തൊടുത്തുവിട്ടു. അർജുനൻ അശ്വത്ഥാമാവിൻ്റെ ശിരോരത്നം ചുഴന്നെടുത്ത് ചുഴന്നെടുത്തു. ഭഗവാൻ ചക്രായുധത്തോടുകൂടി സൂക്ഷ്മാകാരനായി ഉത്തരാഗർഭത്തിലെത്തി ബ്രഹ്മാസ്ത്രത്തെ നശിപ്പിച്ചു. ഗർഭസ്ഥ ശിശുവിനെ രക്ഷിച്ചു. ഹരി ഓം. ഓം ഗുങ്കുരിപ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം പതിനൊന്ന്. ധർമ്മൗകം ധർമ്മസുനൂർ അഭിദദൻ അഖിലം ചന്ദ്രമൃത്യു ച ഭീഷ്മ ത്വാം പശ്യൻ ഭക്തി ഭൂംനൈവ ഹി സപതിയയൗ നിഷ്കള ബ്രഹ്മഭൂയം സംയാജ്യാധാശ്വമേധൈ സ്ത്രിഭിർ അതി മഹിതൈ ധർമ്മജം പൂർണ്ണകാമം സംപ്രാപ്തോ ദ്വാരകാം ത്വം പവനപുരവരേ പാഹി മാം സർവരോഗാൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അന്വയം അർത്ഥം. ധർമ്മസൂനോ ധർമ്മപുത്രരുടെ, ധർമ്മൗകം ധർമ്മസമൂഹത്തെ, അഖിലം എല്ലാം, അഭിദതൻ പറഞ്ഞുകൊടുത്തവനും, ചന്ദ്രമൃത്യു സ്വച്ഛന്ത മൃത്യുവുമായ സഹ ആ ഭീഷ്മർ ഭക്തിഭൂമ്ന ഭക്തി പ്രകർഷത്തിൽ പ്രകർഷത്താൽ ത്വാം അവിടുത്തെ പശ്യൻ ഏവ കാണുന്നവനായി തന്നെ സപതി വേഗം നിഷ്കള ബ്രഹ്മഭൂയം നിഷ്കള ബ്രഹ്മത്തെ മുക്തി യയൗഹി പ്രാപിച്ചുവല്ലോ. അഥ പിന്നീട് പൂർണ്ണകാമം ആഗ്രഹിച്ച പൂർത്തീകരിച്ച ധർമ്മജം ധർമ്മപുത്രനെ അതിമഹിതൈ വളരെ ശ്രേഷ്ഠങ്ങളായ ത്രിഭി മൂന്ന് അശ്വമേധൈ അശ്വമേധങ്ങൾ കൊണ്ട് സംയാജ്യ യജ്ഞം ചെയ്യിപ്പിച്ചിട്ട് ദ്വാരകാം ദ്വാരകാപുരിയെ സംപ്രാപ്ത പ്രാപിച്ചവനായി പവനപുരപതി ഗുരുവായൂരപ്പ തും അങ്ങേ സർവരോഗ രോഗങ്ങളിൽ നിന്നും മാം എന്നെ പാഹി രക്ഷിച്ചാലും. ഹരിഓം. സാരം. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ ശരശയ്യയിൽ കിടക്കുന്ന ഭീഷ്മർ ധർമ്മപുത്രർക്ക് എല്ലാ ധർമ്മങ്ങളും ഉപദേശിച്ചു കൊടുത്തു. അനന്തരം ഭക്തി പ്രകർഷത്തോടുകൂടി അങ്ങയുടെ സുന്ദരരൂപം മുമ്പിൽ കണ്ടുകൊണ്ട് എങ്ങും വ്യാപിച്ച ഏകമായ രൂപവും ഗുണവുമില്ലാതെ വർത്തിക്കുന്ന ബ്രഹ്മത്തെ അഥവാ മുക്തിയെ പ്രാപിച്ചു. അവിടുന്ന് ധർമ്മപുത്രനെ കൊണ്ട് മൂന്ന് അശ്വമേധങ്ങൾ നടത്തിച്ചു. ഹരി ഓം. എൺപത്തി ആറാം ദശകം സമാപ്തം. ഹരി ഓം.